നമസ്കാരം. പാസ്‌പോർട്ട് അപേക്ഷയെ ബാധിക്കുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പാസ്‌പോർട്ട് അപേക്ഷയിൽ ഇനി മുതൽ ചില പുതിയ നിബന്ധനകൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ പാസ്‌പോർട്ട് അപേക്ഷയെ എങ്ങനെ ബാധിക്കുമെന്നും ഈ പുതിയ നിബന്ധനകൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി മുതൽ പാസ്‌പോർട്ട് അപേക്ഷയിൽ ജീവിത പങ്കാളിയുടെ പേര് ചേർക്കണമെങ്കിൽ സർക്കാർ രജിസ്റ്റേർഡ് വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജോയിന്റ് ഫോട്ടോ ഡിക്ലറേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ പങ്കാളിയുടെ പേര് ഒഴിവാക്കാൻ വിവാഹമോചന ഉത്തരവും നിർബന്ധമാണ്. ഇനി ജീവിത പങ്കാളിയുടെ പേര് മാറ്റാനാണെങ്കിൽ വിവാഹമോചന ഉത്തരവോ ആദ്യ പങ്കാളിയുടെ മരണ സർട്ടിഫിക്കറ്റോ കൂടാതെ പുതിയ വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജോയിന്റ് ഫോട്ടോ ഡിക്ലറേഷൻ എന്നിവയും നിർബന്ധമാക്കിയിട്ടുണ്ട്. വിവാഹശേഷം സ്ത്രീകൾ തങ്ങളുടെ അഡ്രസ്സ് മാറ്റുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ജോയിന്റ് ഫോട്ടോ ഡിക്ലറേഷൻ എന്നിവയും നൽകണം. പാസ്‌പോർട്ട് സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ കൃത്യവും സുതാര്യവുമാക്കുക എന്നതാണ് ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുവഴി പാസ്‌പോർട്ട് തട്ടിപ്പ് തടയാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും സാധിക്കും. ഈ പുതിയ നിബന്ധനകൾ പ്രകാരം നിങ്ങളുടെ പാസ്‌പോർട്ട് അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. വിവാഹ സർട്ടിഫിക്കറ്റ്, വിവാഹമോചന ഉത്തരവ്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ കൈവശം സൂക്ഷിക്കുക. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ച ശേഷം മാത്രമേ പാസ്‌പോർട്ട് അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പാസ്പോർട്ട് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.